വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ താലൂക്കിൽ ആദ്യമായി Used Vehicle Dealers Authorisation Certificate കരസ്ഥമാക്കിയ മൂച്ചിക്കൽ മോയിക്കൽ മോട്ടോഴ്സ് കാറുകളുടെ ആധികാരിക വിൽപ്പന തുടങ്ങി. യൂസ്ഡ് ലക്ഷറി ഹൈബ്രിഡ് കാറുകളുടെ വിപുലമായ ശേഖരങ്ങളോടെ ഉന്നത നിലവാരവും വിശ്വാസ്യതയും നേടി കഴിഞ്ഞ മുപ്പത് വർഷമായി വ്യാപാരം നടത്തുന്ന വിപണിയിലെ അംഗീകൃത ഡീലറായി മോയിക്കൽ മോട്ടോഴ്സ് മാറി.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ നിയമാനുസൃത സർട്ടിഫിക്കറ്റ് R T O T P ദിലീപിൽ നിന്നും Used Vehicles Association unit president കൂടിയായ എം ഡി മോയിക്കൽ ബാപ്പുട്ടിയും മാനേജർ വി പി റിയാസും ഓട്ടോ കൺസൾട്ടന്റ് വി പി ഹക്കീമും ചേർന്ന് ഏറ്റുവാങ്ങി. കമ്പനി സർവീസിംഗ് ഹിസ്റ്ററിയോടുകൂടി പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ വിൽപ്പനാനന്തര സേവനം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് മോയിക്കൽ മോട്ടോഴ്സിൽ നിന്നും ഓരോ വാഹനവും പുറത്തിറങ്ങുന്നത്. എം ഡിയുടെ പിതാവും വാഹന ഡീലറും വ്യവസായിയുമായിരുന്ന പരേതനായ മോയിക്കൽ ഹംസ ഹാജിയുടെ ദീർഘവീക്ഷണം സ്വായത്തമാക്കിയാണ് മോയിക്കൽ മോട്ടോഴ്സ് പടവുകൾ താണ്ടിയത്. മോയിക്കൽ മോട്ടോഴ്സ് സർക്കാരിന്റെ കീഴിലെ അംഗീകൃത കാർ ഡീലറായതോടെ ഏറ്റവും കുറഞ്ഞ വിലയിലും സർവീസ് ഗ്യാരണ്ടിയോടും കൂടി ഓരോ ഗുണഭോക്താവിനും ഇവിടെ നിന്ന് വാഹനങ്ങൾ ലഭിക്കും. നിലമ്പൂർ ആർ ടി ഒക്ക് കീഴിലെ ആദ്യ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത് മോയിക്കൽ മോട്ടോഴ്സിനാണെന്ന് നിലമ്പൂർ ആർ ടി ഒ ദിലീപ് സാക്ഷ്യപ്പെടുത്തി. ലക്ഷറി കാറുകളുടെ വിപുലമായ ശേഖരം നിലനിർത്തുന്നതിനും ഏറ്റവും മുന്തിയതുമായ കാറുകൾ ലഭ്യമാക്കുന്നതിനും മോയിക്കൽ മോട്ടോഴ്സിനായി സംസ്ഥാനത്ത് വിപുലമായ സംവിധാനം നിലവിലുണ്ട്. കാരുണ്യ സാമൂഹിക രംഗങ്ങളിൽ എന്നും മുൻപന്തിയിൽ പ്രവർത്തിക്കുന്ന മോയിക്കൽ മോട്ടോഴ്സിന് ഇതിനകം ജനകീയ അടിത്തറ പാകപ്പെട്ടിട്ടുണ്ട്. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാത്മി designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ, ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.